നിമിഷ നേരം കൊണ്ട് കൊതിയൂറും Pancake, അതും ഒരു പാക്കറ്റ് biscuit കൊണ്ട്. ഒരു സെക്കൻഡിൽ ഒന്നിലധികം Pancake തയ്യാറാക്കാം. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിപ്പിക്കുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു Pancake. അപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Pancake ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് യൂണിബിക്കിൻ്റെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണോ ഉള്ളത് അത് എടുത്തിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാട് നേരമായിട്ട് കറക്കരുത്, അപ്പോൾ ഒട്ടിപ്പിടിക്കും. കേക്ക് വേണമെന്ന് പറയുമ്പോൾ ഇതേപോലെ Pancake ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ എപ്പോഴെപ്പോഴും നമുക്ക് കഴിക്കാൻ തോന്നും. വളരെ സോഫ്റ്റിയാണ്, ടേസ്റ്റിയാണ്, ഈസിയുമാണ് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നുള്ളു baking powder ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ആവശ്യമായ നമ്മൾ എത്രയാണോ ബിസ്ക്കറ്റിൻ്റെ ആ പൊടി എടുക്കുന്നത് അതിനാവശ്യമായ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൂസ് ആവണതിനനുസരിച്ച് നമുക്ക് പാല് ആവശ്യത്തിന് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് അതിനെ നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ എത്ര അളവെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആ പൊടി എത്രയാണോ എടുക്കുന്നത് അത് ലൂസാവണ വരെയുള്ള പാല് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ള ചോക്ലേറ്റിൻ്റെ biscuit ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതുമല്ല വാനില എസൻസോ എഗ്ഗോ ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഇതേപോലെ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ വേറെ ഒന്നും വേണ്ട, ഈ പാലും ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ഇട്ട് കൊടുക്കുക, ഇത്രയും മാത്രം മതി. ഇനി നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം എണ്ണ പോലും വേണ്ട കേട്ടോ, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുമിളകൾ ഇതേപോലെ വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത് കേട്ടോ, ഒരു മീഡിയത്തിലിട്ട് വയ്ക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും, ഒരു സെക്കൻഡ് പോലും വേണ്ട, അത്രയും പെട്ടെന്ന് ആയി കിട്ടും. ഈ ഒരു കേക്ക് കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മളെ കഴിക്കാൻ തോന്നിപ്പിക്കും. അത് മാത്രമല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ ദേ നമ്മളുടെ ഫസ്റ്റ് Pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മളുടെ പാനിൽ എത്ര എണ്ണം അതിലൊഴിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്നായി കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോഴത്തേനും നമുക്ക് കേക്ക് റെഡിയായി പ്ലേറ്റിൽ വന്നിരിക്കും. നമ്മൾ കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അത്രയും സിമ്പിളാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ biscuit ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. വളരെ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായ ഒരു Pancake കഴിക്കാം. അപ്പോൾ ഇതേപോലെ കുമിളകളൊക്കെ ഇങ്ങനെ വന്ന് പൊട്ടുമ്പോൾ അതിൻ്റെ പാകമായി എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു സെക്കൻഡ് പോലും വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. നമുക്ക് ആവിയിൽ വേവിക്കുകയോ ഒന്നും വേണ്ട. ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ മറിച്ചിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അത്രയും സോഫ്റ്റാണ്, പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു സോഫ്റ്റായ തവി തന്നെ എടുത്തിട്ട് മറിച്ചിടാൻ ശ്രമിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ biscuit ദിവസവും കൊടുക്കാണ്ട് ആ biscuit എടുത്ത് ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് കൊടുക്കുക, അവർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടത്തിന് കേക്കുമായി വയറ് നിറയെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് സ്നാക്കുമായി. നമുക്ക് നിമിഷ നേരം കൊണ്ട് ഒന്നിലധികം പാൻ കേക്കുകൾ നമ്മളുടെ പാനിനനുസരിച്ച് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ പാൻ കേക്ക് ദേ അട്ടിയട്ടിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു സൂത്രം ചെയ്യാൻ പോകുന്നുണ്ട്. എന്താണെന്നറിയോ? ഇവിടെ ഡാർക്ക് ചോക്ലേറ്റ് അമൂലിൻ്റെ ഇരുന്നിരുന്നു. അപ്പം ഞാൻ അതിനെ മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഭംഗിക്ക് അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് കണ്ടപ്പോൾ ഒരു ആഗ്രഹത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ അതേപോലെ മിൽക്കി ബാറോ ചോക്ലേറ്റോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒഴിച്ചു കൊടുത്തോളൂ, നല്ല ടേസ്റ്റാണ്. ഇനി ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ഈ പാൻ കേക്ക് നല്ല ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഈ ഒരു പാൻ കേക്ക് നിങ്ങളും ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പം ഞങ്ങൾ ദേ ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണ്. ആരോ കോളിംഗ് ബെല്ലടിച്ചു, ആരാ നോക്കിയാലോ? ദേ നമ്മുടെ അനു. അപ്പം പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ ടേസ്റ്റ് അറിയാൻ പോവാട്ടാ. അപ്പം ഞങ്ങൾ ദേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇതേപോലെ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതുമല്ല വളരെ പെട്ടെന്ന് 5 മിനിറ്റ് പോലും വേണ്ട ഈ കേക്ക് ഉണ്ടാക്കാൻ. ഒരു സെക്കൻഡ് കൊണ്ട്, ഒരു സെക്കൻഡ് വേണ്ട, ഒരു സെക്കൻഡിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്നും രണ്ടും തവണ പാനിൽ മൂന്നോ നാലോ പാൻ കേക്ക് റെഡി ആയി കിട്ടും. അപ്പോൾ ദേ ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കാം. പിന്നെ ഇതിൽ മധുരമൊന്നും ഇട്ടിട്ടില്ല, ആ ബിസ്ക്കറ്റിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് ഉള്ളത് കൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തു എന്ന് മാത്രം. ഇതൊന്നും വേണമെന്നില്ല കേട്ടോ, കുട്ടികളുടെ കയ്യിൽ ആ പാൻ കേക്ക് കിട്ടിയാൽ മതി. പ്ലേറ്റ് കാലിയാവണമെന്ന് അറിയുന്നില്ല. കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയവരും. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. Thank.